pavithramserialന്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ ഭാഗത്തെക്കുറിച്ചാണ് പറയുന്നത്. അങ്ങനെ വിക്രം ഉറക്കത്തിനിടയിൽ ഒരു സ്വപ്നം കാണുന്നുണ്ട്. അതായത് വേദയും ദർശനും ക്ഷേത്രനടയിൽ വെച്ച് കൈപിടിച്ച് സംസാരിക്കുന്നതെല്ലാം സ്വപ്നം കണ്ട് ഞെട്ടിയുണരുകയാണ് കേട്ടോ വിക്രം ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ വിക്രം അതെല്ലാം സ്വപ്നമാണെന്ന് തിരിച്ചറിയുന്നുണ്ട്. ഒരു നിമിഷം വിക്രത്തിൻ്റെ നെഞ്ചു പിടയുന്നുണ്ട്. എന്നിട്ട് ചുറ്റും നോക്കി വെള്ളമെടുത്ത് കുടിക്കുകയാണ് ചെയ്യുന്നത്. വേദ എൻ്റെ പെണ്ണാണ്, അവളെ ഞാൻ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നും മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. തുടർന്ന് വിക്രത്തിന് അത് ആലോചിക്കുന്നത് കൊണ്ട് തന്നെ ഉറങ്ങാനേ കഴിയുന്നില്ല. ജനൽ കമ്പിയിൽ പിടിച്ച് ഉറങ്ങാതെ നോക്കി നിൽക്കുകയാണ്. ശേഷം എപ്പോഴോ ഉറങ്ങി പോവാണ് കേട്ടോ വിക്രം. രാവിലെ വേദയാണെങ്കിൽ ശ്രീജയോട് ഏട്ടത്തി അമ്പലത്തിലേക്ക് വരുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ വേദ അങ്ങനെ ചോദിച്ചത് എന്ന് ശ്രീജ തിരിച്ചു പറയുന്നതും ഇന്ന് എൻ്റെ അച്ഛൻ്റെ പിറന്നാളാണ്, അച്ഛൻ്റെ പേരിൽ വഴിപാടും പൂജയൊക്കെ നടത്തണം, ഞാനത് ഇതുവരെ മുടക്കിയിട്ടില്ല എന്ന് വേദ പറയുമ്പോൾ അമ്മയ്ക്ക് കാലിന് വയ്യാത്തതുകൊണ്ട് കൂടുതൽ നേരം അടുക്കളയിൽ നിൽക്കാൻ പറ്റില്ല, പണികളൊക്കെ ബാക്കി കിടപ്പുണ്ട്, വേദ വിക്രത്തിനെയും കൂട്ടി പോയിക്കോളൂ എന്ന് ശ്രീജ പറയുമ്പോൾ വിക്രത്തിനെയോ, ഞാൻ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങോട്ട് പോകുന്ന ആളാണ് വിക്രം, അതിലും ഭേദം നന്ദിനിയേട്ടത്തെയും കൂട്ടി പോകുന്നതാണ് വേദ പറയുന്നത് കേട്ട് ചിരിക്കുകയാണ് കേട്ടോ ശ്രീജ. ഇത് കാണുന്ന കമലയാണെങ്കിൽ എന്താ രണ്ടുപേരും ഒരു ചിരിയെന്ന് ചോദിക്കുമ്പോൾ നന്ദിനിയേട്ടത്തിയുടെ കാര്യം പറഞ്ഞത് അമ്മയെന്ന് പറയുന്നുണ്ട് കേട്ടോ വേദ. തുടർന്ന് ഞാനൊന്ന് അമ്പലത്തിൽ പോവാ അമ്മേ, ഇന്ന് എൻ്റെ അച്ഛൻ്റെ പിറന്നാളാണെന്ന് വേദ പറയുമ്പോൾ എനിക്ക് നടക്കാൻ വയ്യാഞ്ഞിട്ട മോല, അല്ലെങ്കിൽ ഞാൻ കൂടി മോളോടൊപ്പം വന്നേനെ, എന്തായാലും മോൾ ഒറ്റയ്ക്ക് പോകണ്ട, വിക്രത്തിനെയും കൂട്ടി പോകാൻ അമ്മ പറയുമ്പോൾ ഇത് തന്നെയാണ് ശ്രീജേട്ടത്തിയും പറഞ്ഞത്, ഞാൻ എന്തായാലും വിക്രത്തിന് ഈ ചായ കൊണ്ടുപോയി കൊടുക്കട്ടെ, എന്നിട്ട് പറഞ്ഞു നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് വേദ വിക്രത്തിൻ്റെ മുറിയിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ മുറിയിലെത്തുന്നതും ഹലോ വിക്രം എന്ന് പറഞ്ഞുകൊണ്ട് വേദ വിളിക്കുമ്പോൾ വിക്രം കണ്ണു തുറന്ന് വേദയെ നോക്കി എഴുന്നേറ്റിരിക്കുകയാണ്. ഇന്നിതെന്തു പറ്റി? അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെയല്ലല്ലോ, സിംഹത്തെ പോലെ ചീറിപ്പായുമല്ലോ, മൂഡ് ശരിയല്ല എന്ന് തോന്നുന്നു എന്നെല്ലാം വേദ പറയുമ്പോൾ നീ ആ ചായ എടുക്കുക, എന്നിട്ട് വേഗം പോകാൻ നോക്കുക എന്ന് വിക്രം പറയുമ്പോൾ അങ്ങനെ പോകാനല്ല ഞാൻ വന്നത്, എനിക്ക് അമ്പലത്തിൽ പോകണം വിക്രം വേദയെ എന്ന് പറയുന്നത് കേട്ട് വിക്രം വേദയെ അമ്പരപ്പോടെ നോക്കുന്നുണ്ട്. രാത്രി വിക്രം സ്വപ്നം കണ്ടത് ദർശനമായിട്ട് കൈകോർത്ത് വേദ നടക്കുന്നതാണ്. പെട്ടെന്ന് ഇത് കേട്ട് വിക്രം ഞെട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ഇന്നെന്താ പ്രത്യേകത എന്ന് ചോദിക്കുമ്പോൾ ഇന്ന് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ പിറന്നാളാണ് എന്ന് വേദ പറയുന്നത് കേട്ട് ദർശനെക്കുറിച്ചാണോ ഇവളീ പറയുന്നത് എന്നെല്ലാം വിക്രത്തിൻ്റെ മനസ്സിൽ ചെറിയൊരു സംശയം തോന്നുന്നുണ്ട്. തുടർന്ന് വിക്രത്തിന് അത് ആരാണെന്ന് പറയാൻ കഴിയുമോ എന്ന് വേദ ചോദിക്കുമ്പോൾ അത് ഞാനെങ്ങനെ അറിയാനാ, നീ പോന്ന് വിക്രം വേദയോട് പറയുമ്പോൾ നിങ്ങൾ വന്നില്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോകും. ഇത്രയും പറഞ്ഞ് വേദ അവിടെ നിന്നും പോവാണ്. ശേഷം വിക്രം ചായയുമായിട്ട് പുറത്തിറങ്ങുന്നു. ഇതേ സമയം വേദ കുളി കഴിഞ്ഞ് വരുന്നുണ്ട്. ഇത് കാണുന്ന കമലാണെങ്കിൽ വിക്രത്തിനോട് പറയുന്നുണ്ട്, വേദമോളെ ഒറ്റയ്ക്ക് അമ്പലത്തിലേക്ക് പറഞ്ഞു വിടണ്ട, നീ കൂടി ഒന്ന് പോ വിക്രം എന്ന് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ വിക്രം അവിടെ നിന്നും പോവാൻ തുടങ്ങുകയാണ്. തുടർന്ന് നീ ഇത് എങ്ങോട്ടാ വിക്രം എന്ന് കമല ചോദിക്കുമ്പോൾ ഞാൻ കുളിച്ചിട്ട് വരാമെന്ന് പറയുന്നതും നീ അമ്പലത്തിൽ കയറുന്നില്ലല്ലോ, പിന്നെ എന്തിനാ രാവിലെ കുളിക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ ആ അത് പിന്നെ അമ്മേ രാവിലെ കുളിക്കാൻ തോന്നുകയെന്ന് പറഞ്ഞ് വിക്രം അവിടെ നിന്നും പോകുന്നതും കമലം വേദയെ നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വേദ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയാവാണ്. വിക്രത്തിനെ കാണുന്നതും വിക്രം കുളിച്ചോ, സാധാരണ ഇത് പതിവില്ലാത്തതാണല്ലോ, ഇന്ന് എന്ത് പറ്റി, ഇപ്പോൾ കാണാൻ ഒരു ഐശ്വര്യമൊക്കെ തോന്നുന്നുണ്ടെന്ന് പറയുമ്പോൾ കൊഞ്ചാൻ നിൽക്കാതെ വന്ന് ബൈക്കിൽ കയറടി എന്ന് വിക്രം പറയുന്നതും വേദ ചിരിച്ചുകൊണ്ട് ബൈക്കിൽ കയറുകയാണ് വിക്രത്തിൻ്റെ. ശേഷം രണ്ടുപേരും അമ്പലത്തിലേക്ക് പോകുന്നു. ഇത് കണ്ട് ഇവരെ രണ്ടുപേരെയും എങ്ങനെയെങ്കിലും ഒന്നിപ്പിക്കണമെന്ന് മനസ്സിൽ ചിന്തിക്കുന്നുണ്ട് കേട്ടോ കമലം. പിന്നീട് ശ്രീകാന്ത് വർഷയോട് പറയുന്നുണ്ട്, ദർശനം ഒരിക്കലും വേദയെ മറക്കാൻ കഴിയില്ല, അവർ തമ്മിൽ ഒന്നിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ എൻ്റെ അനിയൻ്റെ സന്തോഷമാണ് എനിക്ക് ഏറ്റവും വലുത്. വേദ വീട് വിട്ട് ആ ഗുണ്ടയുടെ വീട്ടിൽ പോയതോടെ എൻ്റെ അനിയൻ്റെ സന്തോഷവും സമാധാനവും ഒക്കെ നഷ്ടപ്പെട്ടു. അവർ തമ്മിലായിരുന്നു ഒന്നിക്കേണ്ടിയിരുന്നത് എന്ന് പറയുമ്പോൾ വേദയും ദർശനവും തമ്മിലുള്ള വിവാഹം എന്ത് ചെയ്തിട്ടായാലും നമ്മൾ നടത്തിയിരിക്കണം. വിക്രമിനെ എങ്ങനെയെങ്കിലും വേദയുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കണം. ഇവിടെ നമ്മൾ കാശ് വെച്ചല്ല ബുദ്ധി കൊണ്ടാണ് കളിക്കേണ്ടത് എന്ന് പറയുമ്പോൾ ശ്രീകാന്ത് എന്താ ഉദ്ദേശിക്കുന്നത് എന്ന് വർഷ ചോദിക്കുമ്പോൾ ഇന്ന് അച്ഛൻ്റെ പിറന്നാളല്ലേ, അവൾ എന്തായാലും അമ്പലത്തിലേക്ക് വരാതിരിക്കില്ല, അവളോട് സംസാരിക്കണം, നമ്മുടെ കുഞ്ഞിൻ്റെ നൂല് കെട്ടിന് അവളെ വിളിക്കണം, ദർശനമായിട്ട് അവൾ കൂടുതൽ എടുക്കണം, അതാണ് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട് ശ്രീകാന്ത്. പിന്നെ അവൻ്റെ കാര്യം അതിനൊക്കെ ഒരു വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, ഒരു പെണ്ണ് അവളുടെ അവൻ്റെ പുറകെ നടക്കുന്നുണ്ടല്ലോ എന്നെല്ലാം ശ്രീകാന്ത് പറയുന്നുണ്ട് കേട്ടോ. ഇനി അവൾ വിചാരിച്ചാലേ വേദയെയും വിക്രമിനെയും അകറ്റാൻ പറ്റൂ. എന്തായാലും ക്ഷേത്രത്തിലേക്ക് ദർശനയും കൂടി ഒപ്പം കൂട്ട്, അവൻ കൂടി വന്നോട്ടെ, വേദയും അവനുമായിട്ട് സംസാരിക്കട്ടെ എന്നെല്ലാം ശ്രീകാന്ത് പറയുമ്പോൾ ഞാൻ പറയാം ദർശനോടെന്ന് പറയുന്നുണ്ട് കേട്ടോ വർഷം. അങ്ങനെ വേദയും വിക്രമും കൂടിയിട്ട് അമ്പലത്തിലെത്തുകയാണ്. വേദയുടെ കൂടെ ക്ഷേത്രത്തിൽ വന്ന് തൊഴുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ വിക്രം. വേദ വേദ ആരുടെ പേരിലാണ് പൂജ നടത്തുന്നത് എന്നറിയുന്നതിന് വേണ്ടിയിട്ടാണ് വിക്രം അങ്ങനെ ചെയ്യുന്നത്. വിക്രം വേദയാണെങ്കിൽ പ്രത്യേക പൂജയ്ക്ക് കാശടയ്ക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശങ്കരനാരായണൻ്റെ പേരും നക്ഷത്രമൊക്കെ പറഞ്ഞുകൊണ്ടാണ് വേദ പറയുന്നത് കേട്ട് വിക്രത്തിന് സമാധാനമാവുന്നുണ്ട്. തുടർന്ന് ഇന്ന് എൻ്റെ അച്ഛൻ്റെ പിറന്നാളാണെന്ന് വേദ പറയുമ്പോൾ അതിന് ഞാൻ എന്ത് വേണം, ഞാൻ പോവാണ്, ഞാൻ പുറത്തുണ്ടാവും, അങ്ങോട്ട് വന്നാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പോകാൻ തുടങ്ങുമ്പോൾ ഇത്രയും നേരം എൻ്റെ കൂടെ നിന്നിട്ട് ഇപ്പോൾ ഒറ്റയ്ക്ക് പോവാന്നോ, ഇതെന്ത് മനുഷ്യനാണെന്നെല്ലാം വേദ പറയുന്നുണ്ട് കേട്ടോ.
ഇതേ സമയം ദർശനയും കൂട്ടി ശ്രീകാന്തും വർഷയും കൂടി അമ്പലത്തിലേക്ക് വരാൻ തുടങ്ങുകയാണ്. അങ്ങനെ ഓട്ടോ സ്റ്റാൻഡ് എത്തുന്നതും ശ്രീകാന്ത് പറയുന്നുണ്ട്, ആ ഗുണ്ടയുടെ പിറകിൽ ഒരു പെണ്ണ് നടക്കുന്നില്ലേ രാധ, അവൾക്കിട്ട് ഒരു പണി കൊടുക്കണം, നീ ഇവിടെ ഇരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് ഓട്ടോ സ്റ്റാൻഡിലേക്ക് പോവാണ് കേട്ടോ. ഇതെല്ലാം കാറിലിരുന്ന് വർഷയും ദർശനും കാണുന്നുണ്ട്. അങ്ങനെ ഓട്ടോ സ്റ്റാൻഡിലെത്തുന്നതും ഓട്ടോ ഓടിക്കുന്ന രാധ എവിടെയാണെന്ന് ശ്രീകാന്ത് അന്വേഷിക്കുമ്പോൾ ഇത് കേട്ട് രാധ തിരിഞ്ഞു നോക്കുന്നുണ്ട്. തുടർന്ന് ശ്രീകാന്തിൻ്റെ അടുത്ത് വന്നിട്ട് നിങ്ങൾ ആരാണെന്ന് ചോദിക്കുമ്പോൾ കുട്ടിക്ക് എന്നെ അറിയില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. ഞാൻ വേദയുടെ ചേട്ടനാണെന്ന് ശ്രീകാന്ത് പറയുന്നത് കേട്ട് ശ്രീകാന്തിനെ ദേഷ്യത്തിൽ നോക്കുകയാണ് രാധ ചെയ്യുന്നത്. തുടർന്ന് നിങ്ങൾ എന്തിനാ എന്നെ അന്വേഷിച്ചെന്ന് ചോദിക്കുമ്പോൾ കുട്ടി വിക്രത്തിനെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് എന്ന് എനിക്കറിയാം. വേദയെ കല്യാണം കഴിച്ചില്ലായിരുന്നുവെങ്കിൽ നിങ്ങളായിരുന്നില്ലേ കല്യാണം കഴി നിങ്ങൾ തമ്മിലായിരുന്നില്ലേ ചേരേണ്ടത്? കുട്ടിയും വിക്രമുമാണ് ഒന്നിക്കേണ്ടത്, അതുപോലെ തന്നെ വേദയും ദർശനവുമാണ് എന്നൊക്കെ ശ്രീകാന്ത് പറയുന്നത് കേട്ട് ഇതൊക്കെ നിങ്ങൾ എന്തിനാ എന്നോട് പറയുന്നത് എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ രാധ. നിങ്ങളുടെ അനിയത്തി വിക്രത്തിനെ മതിയെന്നും പറഞ്ഞുകൊണ്ട് ആ വീട്ടിൽ കൂടിയേക്കല്ലേ, ആര് പറഞ്ഞാലും ആ അവൾ ആ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോവില്ല. പക്ഷേ എനിക്ക് വിക്രമില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ഞാൻ ഒരിക്കലും വിക്രത്തിനെ അവൾക്ക് വിട്ടുകൊടുക്കില്ല എന്നെല്ലാം രാധ പറയുന്നത് കേട്ട് ഗൂഢമായിട്ട് ചിരിക്കുന്നുണ്ട് കേട്ടോ ശ്രീകാന്ത്. ഇവള് തന്നെ നമുക്ക് പറ്റിയ പെണ്ണെന്ന് മനസ്സിൽ പറയുന്നുണ്ട് ശ്രീകാന്ത്. തുടർന്ന് ശ്രീകാന്ത് രാധയോടായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെ പുറകെ നടന്നിട്ട് കാര്യമില്ല, വിക്രം രാധയുടെ സ്വന്തം ആകണമെങ്കിൽ വേദ വിക്രത്തിൻ്റെ ജീവിതത്തിൽ നിന്നും ഒഴിഞ്ഞു പോകണം, അതിനുവേണ്ടി രാധ വിചാരിച്ചാൽ മാത്രമേ പറ്റൂ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ വിക്രം രാധയുടെ സ്വന്തമാകും എന്നെല്ലാം ശ്രീകാന്ത് പറയുന്നത് കേട്ട് അതിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് നിങ്ങൾ പറയുന്നതെന്ന് രാധ തിരിച്ചു ചോദിക്കുമ്പോൾ വിക്രമും വേദയും ഇപ്പോൾ ക്ഷേത്രത്തിൽ കാണും. കുട്ടിയും അവരുടെ അടുത്തേക്ക് പോ, വിക്രമുമായിട്ട് കൂടുതൽ അടുക്കുക. വിക്രത്തിന് രാധയെ ഇഷ്ടമാണെന്നും അതിന് തടസ്സം വേദമാണെന്നും എൻ്റെ അനിയത്തിക്ക് തോന്നണം. അതിന് കിട്ടുന്ന ഒരവസരം കുട്ടി പാഴാക്കി കളയരുത്. വിക്രത്തിനെ രാധ ശല്യം ചെയ്തുകൊണ്ടേയിരിക്കണം. അവന് വിക്രത്തിനെ അവന് രാധയെ കല്യാണം കഴിക്കണമെന്ന് തോന്നണം എന്നെല്ലാം ശ്രീകാന്ത് പറയുന്നത് കേട്ട് മനസ്സിൽ സന്തോഷം തോന്നുന്നുണ്ട് കേട്ടോ രാധയ്ക്ക്. അങ്ങനെ ശ്രീകാന്ത് പറയുന്നതിനെല്ലാം സമ്മതം മൂളുന്ന രാധയെ നോക്കി ഓക്കെ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് അവിടെ നിന്നും പോവാണ് കേട്ടോ. ശേഷം അതാരായിട്ടാന്ന് ദർശൻ ചോദിക്കുമ്പോൾ അതാണ് വിക്രത്തിൻ്റെ കാമുകി, ഇവൾ അവൻ്റെ പുറകെ നടക്കുകയാണ്, പക്ഷെ അവന് ഇവ ഇവളെ ഇഷ്ടമാണോ എന്നൊന്നും അറിയില്ല എന്നും ശ്രീകാന്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് ദർശനോടായിട്ട്. പിന്നീട് ശ്രീകാന്തും വർഷയൊക്കെ അമ്പലത്തിലെത്തുകയാണ് കേട്ടോ. അപ്പോൾ വേദയും വിക്രത്തിനെയും വെയിറ്റ് ചെയ്തുകൊണ്ട് അവരിങ്ങനെ പുറകെ നിൽക്കുന്നുണ്ട്.
ഇതേ സമയം വിക്രമും വേദയും കൂടി വരുന്നത് കാണുന്നതും ശ്രീകാന്തിനെയും വർഷയും കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ പരസ്പരം നോക്കി ചിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ശേഷം ഏട്ടാ അച്ഛൻ വന്നില്ലേ എന്ന് വേദ ചോദിക്കുമ്പോൾ ഇല്ല, അച്ഛൻ അടുത്തുള്ള അമ്പലത്തിലേക്ക് പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുത്തശ്ശിയും അമ്മയൊക്കെ സുഖമായിട്ടിരിക്കുന്നു എന്ന് വേദ ചോദിക്കുമ്പോൾ അവരെക്കുറിച്ച് മറുപടി കൊടുക്കുന്നുണ്ട് ശ്രീകാന്ത് വേദയ്ക്ക്. ഇവരെല്ലാവരും കൂടി ദർശനും വിക്ര വേദയും എല്ലാവരും കൂടി സംസാരിക്കുന്നതെല്ലാം മാറി നിന്ന് കാണുന്നുണ്ട് കേട്ടോ വിക്രം. ശ്രീകാന്ത് ആണെങ്കിൽ വിക്രത്തിനെ ദേഷ്യത്തിൽ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് വേദയോടായിട്ട് ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ ആ വീട് വിട്ടു വരും എന്ന വിശ്വാസത്തിലാണ് ഞങ്ങൾ. ദർശന് ഇപ്പോഴും നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ, അത് നീ മനസ്സിലാക്കണമെന്നെല്ലാം പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന വിക്രം വന്നിട്ട് എല്ലാവരും ഇത് നേരത്തെ പ്ലാൻ ചെയ്തുള്ള വരവാണോ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാ വിക്രം മനസ്സറിയാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത് എന്നെല്ലാം വേദ ചോദിക്കുമ്പോൾ നിനക്കൊന്നും അറിയില്ല, പക്ഷെ എല്ലാം അറിയുന്ന ചിലർ ഇവിടെയുണ്ട്, അവരുടെയൊക്കെ മനസ്സിൽ പല ഉദ്ദേശങ്ങളും കാണുമെന്നെല്ലാം വിക്രം പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം രാധയെ അങ്ങോട്ട് വരുന്നുണ്ട്. വിക്രം രാധയെ നോക്കുന്നത് കണ്ടിട്ട് ശ്രീകാന്തിന് ചിരി വരികയാണ് കേട്ടോ. നീ എന്തിനാടി വിക്രത്തിനെ കൊണ്ട് നടക്കുന്നതെന്ന് വേദയോടായിട്ട് രാധ ചോദിക്കുമ്പോൾ നിനക്ക് എന്താ ഇവിടെ കാര്യമെന്ന് വിക്രം അതിൽ ഇടപെട്ടുകൊണ്ട് ചോദിക്കുന്നുണ്ട്. ഇവിടെ അമ്പലത്തിൽ വരാൻ ആരും വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് വേണ്ടെന്ന് പറയാൻ വിക്രത്തിന് ഒരവകാശവും ഇല്ല എന്ന് രാധ പറയുന്നുണ്ട്. ഇതേ സമയം വിക്രം ആണെങ്കിൽ വേദയോട് നീ വാ നമുക്ക് പോകാം എന്ന് പറയുമ്പോൾ അങ്ങനെ പോകാൻ വരട്ടെ, ഇവർ രാവിലെ വിക്രത്തിനെയും കൂട്ടി ഇവിടെ വന്നത് ഇയാളെ കാണാനാണ്, ഇവർ തമ്മിൽ നല്ല അടുപ്പത്തിലാണ്. വിക്രം നിനക്കൊന്നും അറിയില്ല, ഇവൾ നിൻ്റെ കൂടെ കൂടിയിരിക്കുന്നത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ടോ നിൻ്റെ ഭാര്യ പദവി ആഗ്രഹിച്ചിട്ടൊന്നുമല്ല, നിന്നോടുള്ള വാശിക്കാണ്, നിൻ്റെ സമാധാനവും സന്തോഷവും നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്, നീ അതെല്ലാം ഇനിയെങ്കിലും മനസ്സിലാക്കണമെന്നെല്ലാം വിക്രത്തിനോടായിട്ട് രാധ പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന വിക്രമാണെങ്കിൽ നീ അതിര് കടക്കുന്നുണ്ട്, ഇല്ലാത്ത കാര്യങ്ങൾ പറയരുത് എന്നെല്ലാം പറയുന്നുണ്ട്. തുടർന്ന് വേദ പറയുന്നുണ്ട്, വിക്രത്തിൻ്റെ ഭാര്യ എന്നുള്ള അധികാരത്തിൽ തന്നെയാണ് ഞാൻ വിക്രത്തിൻ്റെ വീട്ടിൽ താമസിക്കുന്നത്, അത് ഇനിയും അങ്ങനെ തന്നെയായിരിക്കും, നീ ഞങ്ങളുടെ ഇടയിൽ കയറി വരണ്ട, ഞങ്ങളെ തമ്മിൽ വേർപിരിക്കാൻ ആര് വിചാരിച്ചാലും നടക്കില്ല, വിക്രത്തിനെ ഞാൻ നിനക്ക് വിട്ടുതരാനും പോകുന്നില്ല എന്നെല്ലാം രാധയുടെ മുഖത്ത് നോക്കി തുറന്നടിച്ച് പറയുന്നുണ്ട് കേട്ടോ വേദ.
ഇത് കേട്ട് വിക്രമാണെങ്കിൽ ഒന്നും മിണ്ടുന്നില്ല. തുടർന്ന് നീ കൂടുതൽ ഷോ ഒന്നും കാണിക്കണ്ട, ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് കരുതി വിക്രത്തിനെ ഞാൻ നിനക്ക് വിട്ടുതരാനൊന്നും പോകുന്നില്ല. വിക്രം എന്റെയാണ്, എന്റേത് മാത്രം, ആര് വിചാരിച്ചാലും ഞാൻ വിട്ടുതരില്ല എന്ന് രാധയും പറയുന്നുണ്ട് കേട്ടോ വേദയോടായിട്ട്. എനിക്ക് ജീവിതത്തിൽ ഒരു വിവാഹമുണ്ടെങ്കിൽ അത് വിക്രത്തിനോടൊപ്പം മാത്രമായിരിക്കും എന്നെല്ലാം രാധ പറയുന്നത് കേട്ട് വിക്രത്തിന് ശരിക്കും ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. തുടർന്ന് വിക്രം പറയുന്നുണ്ട്, ഇത്രയും നേരം നീ പറയുന്നതെല്ലാം ഞാൻ കേട്ടു നിന്നു. ഇത് അമ്പലമാണ്, അത് ഓർമ്മ വേണം. നിന്നെ എനിക്ക് അതുപോ നീ വിചാരിക്കുന്നത് പോലുള്ള ഒരു ഇഷ്ടം എനിക്ക് നിന്നോടില്ലെന്ന് ഒരു നൂറ് വട്ടം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നിന്നെ വിവാഹം കഴിക്കണം എന്നുള്ളൊരു ചിന്ത പോലും എൻ്റെ മനസ്സിലില്ല. അതിന് എത്ര ജന്മങ്ങൾ കഴിഞ്ഞും നീ ഇനി എത്ര അതിനു വേണ്ടി നടന്നാലും വിക്രം രാധ എന്ന പെൺകുട്ടിയെ പെൺകുട്ടിയെ സ്നേഹിക്കാനോ ഭാര്യയാക്കാനോ കഴിയില്ല എന്ന് വിക്രം തുറന്നടിക്കുന്നത് കേട്ട് രാധയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ശ്രീകാന്താണെങ്കിലും ഇത് കേട്ട് ദേഷ്യത്തിൽ തന്നെ നിൽക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന വിക്രയാണ് വിക്രം വേദയാണെങ്കിൽ വിക്രത്തിനെ നോക്കി ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് വേദ വേദയുടെ കൈയും പിടിച്ച് വിക്രം അവിടെ നിന്ന് പോവുകയാണ്. തുടർന്ന് രണ്ടുപേരും ബൈക്കിൽ കയറി പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. അവരൊരുമിച്ച് പോകുന്നത് കണ്ട് ദേഷ്യത്തിൽ നോക്കി നിൽക്കുകയാണ് ശ്രീകാന്തും വർഷയും രാധയും ദർശനവും എല്ലാം. അവർ പോയി കഴിഞ്ഞതിന് ശേഷം ശ്രീകാന്തിനോടായിട്ട് രാധ പറയുന്നുണ്ട്, അവൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, നിങ്ങളുടെ അനിയത്തി അവൻ്റെ ജീവിതത്തിൽ വന്നതിന് ശേഷമാണ് അവൻ ഈ മാറ്റം. അവൾ അവനെ മാറ്റിയെടുക്കാൻ ശ്രമിക്കുകയാണെന്ന്, എനിക്ക് എന്തായാലും അവനെ മറക്കാൻ പറ്റില്ല എന്നെല്ലാം രാധ പറയുമ്പോൾ രാധ വിക്രത്തിൻ്റെതാണെന്ന് വിക്രം തിരുത്തി പറയുന്ന ഒരു ദിവസം വരും. നിങ്ങളെ തമ്മിൽ ഒരുമിപ്പിക്കാനുള്ള ഒരു വഴി ഞാൻ കണ്ടുവച്ചിട്ടുണ്ട്, സമയം വരട്ടെ എന്നും ശ്രീകാന്ത് രാധയോടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. വിക്രത്തിനെ എനിക്ക് തന്നെ കിട്ടണം, വിക്രം എൻ്റെ സ്വന്തമാകണം, അതിന് ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം രാധ അമ്പലത്തിൽ നിന്ന് പോവുകയാണ് കേട്ടോ. പിന്നീട് വിക്രത്തിനെ എനിക്ക് തന്നെ കിട്ടണം, വിക്രം എൻ്റെ സ്വന്തമാകണം, അതിന് ഭഗവാൻ എൻ്റെ കൂടെ ഉണ്ടാകണമെന്നെല്ലാം പ്രാർത്ഥിക്കുകയാണ് കേട്ടോ രാധ. വിക്രത്തും പറഞ്ഞ ഓരോ വാക്കുകളും ഓർത്ത് കണ്ണുകൾ നിറഞ്ഞു പോകുന്നുണ്ട് രാധയുടെ. പിന്നീട് വേദയാണെങ്കിൽ ബൈക്കിലിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ വിക്രത്തിൻ്റെ കൂടെ. എന്നിട്ട് വിക്രത്തിനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, വിക്രത്തിന് രാധയെ ഇഷ്ടമല്ല എന്നെല്ലാം വിക്രത്തിൻ്റെ മനസ്സിൽ ഞാനാണെന്ന് ആലോചിച്ച് സന്തോഷിക്കുകയാണ് കേട്ടോ വേദ ചെയ്യുന്നത്. ഇതേ സമയം വിക്രമാണെങ്കിൽ ദർശനോട് ഇവൾക്ക് എന്തെങ്കിലും ഇഷ്ടമുണ്ടോ എന്നെല്ലാം വിക്രമം ഇതേ സമയം മനസ്സിൽ ചിന്തിക്കുന്നുണ്ട്. തുടർന്ന് നിങ്ങൾ രാധയോട് പറഞ്ഞതെല്ലാം സത്യമാണോ എന്ന് വേദ വിക്രമത്തിനോടായിട്ട് തുറന്ന് ചോദിക്കുമ്പോൾ സത്യമാണ് എന്ന് തന്നെ തുറന്ന് സമ്മതിക്കുകയാണ് കേട്ടോ വിക്രമൻ ചെയ്യുന്നത്. അങ്ങനെ pavithram സീരിയലിൻ്റെ വളരെ രസകരമായിട്ടുള്ള മുഹൂർത്തങ്ങളാണ് ഇനി വരാനായിട്ട് പോകുന്നത്. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.